നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒന്നിനു പിറകെ ഒന്നായി ആകാശ വിസ്മയങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കാത്തിരിക്കുന്നത്. ഏപ്രിൽ എട്ടിന് നടക്കാനിരിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം കാത്തിരിക്കുമ്പോൾ മാർച്ച് ഇരുപത്തിയഞ്ചിന് എത്തുന്ന അപൂർവ പ്രതിഭാസമായ ചന്ദ്രഗ്രഹണമാണ് മറ്റൊരു ആകാശ വിസ്മയം. നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രതിഭാസം എത്തുന്നതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം രാവിലെ പത്ത് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രഗ്രഹണം ആരംഭിക്കുക. ഭൂമിയിലെ ഏതാണ്ട് എല്ലായിടങ്ങളിലും ഈ ദിവസം ചന്ദ്രഗ്രഹണം ദൃശ്യമാകുമെങ്കിലും ഇത്തവണ ഇന്ത്യയിൽ ദൃശ്യമാകില്ല. Mexico City, Anadyr, Suva, Nassau, San Juan, New York, Montevideo, Kingston, Rio de Janeiro, Tegucigalpa, Auckland, അതുപോലെ Sydney, Buenos Aires, Asuncion, Bogota, Guatemala എന്നിവയാണ് പ്രധാനമായും ചന്ദ്രഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കുക. City, Lima, Santo Domingo, Managua, San Salvador, La Paz, Santiago, Kiritimati, Havana, Caracas, Reykjavik, Washington D C തുടങ്ങിയ നഗരങ്ങളിലും ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലായി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇതോടെ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തിയഞ്ചിലെ ചന്ദ്രഗ്രഹണത്തിൽ ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ എത്തില്ല. അതിനാൽ ഈ പ്രതിഭാസം പെൻബ്രൽ ചന്ദ്രഗ്രഹണം എന്നാണ് അറിയപ്പെടുക. പെൻബ്രൽ ചന്ദ്രഗ്രഹണം ഇന്ത്യയിലെ ഹോളി ആഘോഷത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. ജ്യോതിഷ വിശ്വാസം അനുസരിച്ച് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് അശുഭകരമാണ്. ശാന്തതയുടെയും സംവേദനക്ഷമതയുടെയും പ്രതീകമായ ചന്ദ്രൻ ഒരു ദോഷകരമായ ഗ്രഹത്തിന്റെ സ്വാധീനത്തെ അഭിമുഖീകരിക്കുന്നതിനാൽ ജ്യോതിഷപരമായി ഇത് പ്രതികൂല അനുഭവമായിട്ടാണ് കണക്കാക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കാനിരിക്കെയാണ് പെൻബ്രൽ ചന്ദ്രഗ്രഹണം എത്തുന്നത്. അതേസമയം ഏപ്രിൽ ഒൻപതിന് രാത്രി ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുമെന്നാണ് നാസ പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഏപ്രിൽ ഒൻപതിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പതിമൂന്നിനും ഏപ്രിൽ പത്തിന് പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിനും ഇടയിലാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, തെക്ക് കിഴക്കൻ കാനഡയുടെ കിഴക്കൻ ഭാഗമായ മെക്സിക്കോയിലാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുക എന്നാണ് വിവരം. നിർഭാഗ്യവശാൽ ഇൻ the sky പ്രകാരം ഇന്ത്യയിലെ ആകാശ നിരീക്ഷകർക്ക് ഗ്രഹണം ദൃശ്യമാകില്ല. എന്നാൽ ആ സമയത്ത് ലഭ്യമാകുന്ന വിവിധ ലൈവ് സ്ട്രീമുകളിലൂടെ എല്ലാവർക്കും ഗ്രഹണം കാണാൻ സാധിക്കും.